മലയാളികളുടെ പ്രിയതാരമാണ് നടി പ്രവീണ. മികച്ച ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ് പ്രവീണ. ഇതിനിടെ പ്രവീണ സോഷ്യൽ മീഡിയകളിൽ വേട്ടയാടപ്പെട്ടിരുന്നു. സൈബർ ഇടത്തിൽ താൻ അനുഭവിച്ച പ്രശ്നങ്ങളെപ്പറ്റി പ്രവീണ ഇതിനിടെ തുറന്നു പറഞ്ഞിരുന്നു. പ്രവീണയുടെ ഫോട്ടോകൾ മോർഫ് ചെയ്ത ആ വിഷയത്തെപ്പറ്റിയാണ് നടി പ്രതികരിച്ചത്. തന്റെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത പ്രതിയെ ജാമ്യത്തിൽ വിട്ടയച്ചപ്പോൾ വീണ്ടും അതേ കുറ്റകൃത്യം തന്നെ ചെയ്തു. തന്റെ മകളുടെ അടക്കം ചിത്രങ്ങൾ അശ്ലീലമായി പ്രചരിപ്പിക്കുകയാണ് എന്നും നടി വളരെ നിരാശയോടെ പറഞ്ഞു. എന്റെയും കുടുംബത്തിന്റെയും ഫോട്ടോ എടുത്തിട്ട് തല മാത്രം വെച്ച് താഴേക്ക് വളരെ വൃത്തികെട്ട രീതിയിൽ വസ്ത്രമില്ലാതെയാണ് ഫോട്ടോകൾ പ്രചരിപ്പിച്ചത്. തന്നെയും കുടുംബത്തെയും കഴിഞ്ഞ 5 വർഷത്തോളമായി വേട്ടയാടുകയാണ് ഈ സാഡിസ്റ്റ് എന്നാണ് പ്രവീണ പറഞ്ഞത്. ഫോട്ടോയിൽ എങ്ങനെ നിൽക്കുകയാണെങ്കിലും അതിനോട് യോജിക്കുന്ന ശരീരമാണ് മോർഫ് ചെയ്യുന്നത്. ഭാഗ്യരാജ് എന്നാണ് ഈ സൈബർ ക്രിമിനലിന്റെ പേര്. തമിഴ്നാട് സ്വദേശിയായ ഇയാൾ ഡൽഹിയിലാണ് സ്ഥിരതാമസം. പ്രവീണയുടെ ചിത്രങ്ങൾ ശേഖരിച്ച് അശ്ലീലമായി പ്രചരിപ്പിക്കുക എന്നത് മാത്രമാണ് ഇയാളുടെ ഹോബി. പുറം ലോകവുമായി യാതൊരു ബന്ധമില്ലാത്ത ഇവന് ഇത് തന്നെയാണ് ജോലിയെന്ന് പ്രവീണ ഉറപ്പിച്ച് പറയുന്നു. ഒരു തവണ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചെങ്കിലും പിന്നീട് ജാമ്യത്തിലിറങ്ങി. എന്നാൽ ജാമ്യത്തിലിറങ്ങിയ ശേഷവും ഇതേ പ്രവൃത്തി പൂർവാധികം ശക്തിയോടുകൂടി ഇയാൾ തുടരുകയാണ് എന്നും പ്രവീണ പറഞ്ഞു. മകളുടെ ചിത്രം പോലും ദുരുപയോഗം ചെയ്യുകയാണ് അവൻ. മകളുടെ ഫോട്ടോസ് ഇൻസ്റ്റാഗ്രാമിൽ പോയി എടുത്ത് മോർഫ് ചെയ്ത് അവളുടെ ഫ്രണ്ട്സിനെയും പഠിപ്പിക്കുന്ന അധ്യാപകരെയും ഒക്കെ ടാഗ് ചെയ്താണ് അവൻ ഈ വൃത്തികേട് ചെയ്തു കൂട്ടുന്നത്. സൈബർ സെല്ലിൽ ഒരുപാട് തവണ കയറി ഇറങ്ങിയെങ്കിലും 6 വർഷമായി ഈ കുറ്റകൃത്യം തുടരുകയാണ്. തനിക്ക് നീതി ലഭിച്ചില്ല എന്നും നടി കൂട്ടിച്ചേർത്തു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.